കഴിച്ചു നോക്കിയേ ഇങ്ങനെ ആയിട്ടുണ്ടെന്നുള്ളവരാ.
അടിപൊളി.
ഹലോ ഹായ് ഫ്രണ്ട്സ്, Prasanna Kitchen പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെക്കേഷനൊക്കെ ആയിട്ട് മക്കളൊക്കെ വീട്ടിലിരുന്ന് ഇങ്ങനെ ശല്യം ചെയ്യുന്നുണ്ടാവും അല്ലേ, എല്ലാവരെയും എന്തെങ്കിലും ഉണ്ടാക്കി താതാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു പാസ്ത ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ പാസ്ത. അപ്പോൾ അതേ ചിക്കൻ ഞാൻ ഗ്രില്ല് ചെയ്യാനായിട്ട് ഒറിഗാനോ, ചില്ലി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഓയിൽ ഇത്രയും തേച്ച് ദാ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാനെല്ലാം പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. ഇപ്പം ഞാൻ ദാ ഇതെടുത്തിട്ടുണ്ട്. നമുക്കെന്നാൽ തുടങ്ങാം ബാക്കിയുള്ള പരിപാടിയിലേക്കൊക്കെ. ചിക്കൻ ഗ്രില്ല് ചെയ്യാനായിട്ട് ദാ ഗ്യാസ് കത്തിച്ച് കൊടുത്തു, പാനും വെച്ചു. ഇനി പാനും ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതാ ഓയിൽ കുറച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ, വളരെ കുറച്ച് മതി. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതാ ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആയിട്ടില്ല. ഞാൻ പാസ്തയും വേവിച്ച് വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെ ആദ്യം ബുദ്ധിമുട്ടിക്കരുതല്ലോ എന്ന് ഓർത്തിട്ടേ. ചിക്കൻ എന്താ നമ്മൾ ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റിയിട്ടേ നമ്മുടെ അടുത്ത പാൻ വെച്ച് കൊടുക്കാം. ഇതാ ഇതിനെ ഒന്ന് തണുക്കണം, തണുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമുക്കൊരു പ്ലേറ്റിലായിട്ടൊന്ന് മാറ്റാം. ഇത് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ പാസ്തയ്ക്കുള്ള ചിക്കൻ ചൂടാകട്ടോ, ചൂട് തണുക്കുന്നിടം വരെയൊക്കെ താമസം വരുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാനങ്ങ് ജോലി തീർക്കുക. ചിക്കൻ ഗ്രില്ല് ചെയ്ത് കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മളിതാ പാസ്ത വേവിച്ച് പാസ്ത വേവിച്ച് തണുപ്പിച്ച് അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. പാസ്ത കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം, കുക്കാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ കൊണ്ട് ഇതൊന്ന് മുറിച്ച് നോക്കുമ്പോൾ ദാ ഇങ്ങനെ മുറിഞ്ഞ് വരുന്നതാണ് കണക്ക് കേട്ടോ. മുറിഞ്ഞ് വരുന്ന പാകത്തിന് വേവിച്ചെടുക്കണം. ഇതൊക്കെ നീട്ടണ്ടെന്ന് ഓർത്തിട്ടാണ് നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ ഒരുപാടങ്ങ് നീട്ടി നീട്ടി പോകണ്ടെന്ന് വെച്ചിട്ട് എല്ലാം റെഡിയാക്കി വെച്ചേക്കുക. ഇനി നമുക്കിതാ പാൻ ചൂടാകുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതാ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളുത്തുള്ളി അരിഞ്ഞത് ഒരു രണ്ട് സ്പൂൺ. ഫ്ലെയിം ഏറ്റവും കുറച്ച് വെക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ഇച്ചിരി മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ മൈദ ഇട്ട് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
ശകലം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ശകലം ചില്ലി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർക്കാം, ഇപ്പം ചേർക്കണ്ട. ചിക്കൻ ഉപ്പുണ്ട്, പാസ്തയ്ക്ക് ഉപ്പുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഉപ്പ് കൂടണ്ട. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കാം. ഇതാ ഒരു കാൽ സ്പൂണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അര ലിറ്റർ പാലാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. പാലിൽ വെള്ളമൊന്നും ചേർത്തിട്ട് പാല് തന്നെയാണ്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ പാസ്ത ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ പാസ്ത വെന്ത വെള്ളമുണ്ട് കേട്ടോ, അത് കുറച്ചുകൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാ അങ്ങനെ നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റാം. നമ്മളിതാ ഫ്ലെയിം ഓഫാക്കുകയാണ്. അടിപൊളി ചിക്കൻ പാസ്ത, നല്ല അടിപൊളി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പാസ്ത. മക്കൾ നല്ലപോലെ കഴിച്ചോളുകയും ചെയ്യും, അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. നല്ല ചിക്കനൊക്കെ ഇട്ടിട്ടുള്ളതല്ലേ, അതുകൊണ്ട് എല്ലാവരും വെക്കേഷൻ സമയമല്ലേ, വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ കുറുമ്പും കാണിച്ചിരിക്കുന്ന മക്കളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ അതുണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി പാസ്ത ദാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ എല്ലാവരുമേ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.